മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ഹാൽ സിനിമ ഹൈക്കോടതി കാണും. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിൽ വച്ച് കോടതി സിനിമ കാണും. ജസ്റ്റിസ് വിജി അരുണാണ് സിനിമ കാണുന്നത്. സിനിമയ്ക്ക് പ്രദർശനാനുമതി നിർദ്ദേശിച്ച നിഷേധിച്ച സെൻസർ ബോർഡ് നടപടിക്കെതിരെ നിർമ്മാതാക്കൾ നൽകിയ ഹർജി പരിഗണിച്ച ശേഷമാണ് നടപടി. വിവരങ്ങളുമായി വിനയരാജാണ് ചേരുക. വിനയ, എന്തായാലും ഹൈക്കോടതി സിനിമ കാണും എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വരുന്ന ശനിയാഴ്ച സിനിമ കാണും എന്നതാണ് നിലവിൽ അറിയുന്ന വിവരം. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ഈ വാർത്തയിൽ?
രേണുക, ശനിയാഴ്ച ഹാൽ സിനിമ ഹൈക്കോടതി കാണുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വൈകിട്ട് ഏഴ് മണിക്ക് കാക്കനാടുള്ള കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിൽ വെച്ച് സിനിമ കാണുമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുള്ള സൗകര്യങ്ങളടക്കം നിർമ്മാതാക്കൾ ഒരുക്കി കൊടുക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ജസ്റ്റിസ് വി ജി വി ജി അരുണിന്റെ നേതൃ വി ജി അരുണായിരിക്കും സിനിമ കാണുക. ഈ ജസ്റ്റിസിനോടൊപ്പം തന്നെ ഹർജിയിലെ കക്ഷികളുടെ കക്ഷികളുടെ അഭിഭാഷകനും കൂടാതെ കത്തോലിക്ക കോൺഗ്രസ് അടക്കം തന്നെ നേരത്തെ ഈ സിനിമയ്ക്കെതിരെ കക്ഷി ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ കത്തോലിക്ക കോൺഗ്രസിലെ പ്രതിനിധി, ഹർജിക്കാരുടെ അഭിഭാഷകൻ, സെൻസർ ബോർഡ് അഭിഭാഷകൻ, ഇവരൊക്കെ ഇവർക്കൊപ്പമായിരിക്കും ജസ്റ്റിസ് ഈ സിനിമ കാണുക എന്നാണ് വ്യക്തമാക്കുന്നത്. ഏകദേശം പത്തൊൻപതോളം കട്ടുകൾ വേണമെന്നായിരുന്നു സെൻസർ ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ സെൻസർ ബോർഡിന്റെ നടപടിക്കെതിരെയായിരുന്നു സിനിമ നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ചില രംഗങ്ങൾ, ചില സംഭാഷണങ്ങൾ എന്നിവ വെട്ടണമെന്നായിരുന്നു സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ധ്വജപ്രണാമം, സംഘം കാവലുണ്ട്, ആഭ്യന്തര ശത്രുക്കൾ തുടങ്ങിയ സംഭാഷണങ്ങളും ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗം, ഇതെല്ലാം തന്നെ വെട്ടി ഏകദേശം പത്തൊൻപതോളം വെട്ടുകൾ വെട്ടിയാൽ മാത്രമേ സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകൂ എന്നായിരുന്നു സെൻസർ ബോർഡ് വ്യക്തമാക്കിയ കാര്യം. ഇതിനെതിരെയായിരുന്നു നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച കോടതി ഈ സിനിമ കാണാമെന്ന് നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ശനിയാഴ്ച കാണുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി എന്തെല്ലാം മാറ്റങ്ങൾ ഈ സിനിമയിൽ വരും എന്നത് ശനിയാഴ്ച ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ കണ്ടതിനു ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. നേരത്തെ ജെ എസ് കെ സിനിമ ഇതേ ഇതിന് സമാനമായിട്ടുള്ള രീതിയിൽ ജെ എസ് കെ സിനിമയും ജസ്റ്റിസ് കാണുകയും അതിനുശേഷമാണ് Janaki V versus state of Kerala എന്ന സിനിമയുടെ പേര് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഹാൽ സിനിമ കണ്ടതിന് ശേഷം ഹാലിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നത് ഈ ശനിയാഴ്ച ജസ്റ്റിസ് സിനിമ കണ്ടതിനു ശേഷം മാത്രമായിരിക്കും എന്തായിരിക്കും ഇനി ഹാൽ സിനിമയിൽ മാറ്റം വരിക എന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്.
അതുതന്നെയാണ് വിനയ. ഷെയ്ൻ നിഗം നായകനായ ഹാൽ സിനിമ ഹൈക്കോടതി കണ്ടേക്കും. എപ്പോൾ ആര് എവിടെ വെച്ച സിനിമ കാണും എന്നതൊക്കെ കോടതിയാണ് എന്തായാലും തീരുമാനിച്ചിരിക്കുന്നത്. ഹാൽ സിനിമ ഹൈക്കോടതി കാണും. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിൽ വെച്ചാണ് കോടതി ഈ സിനിമ കാണുന്നത്. ജസ്റ്റിസ് വി ജി അരുണാണ് സിനിമ കാണുന്നത്. സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ച സെൻസർ ബോർഡ് നടപടിക്കെതിരെ നിർമ്മാതാക്കൾ നൽകിയ ഹർജി പരിഗണിച്ച ശേഷമാണ് ഈ നടപടി. വിവരങ്ങൾ പങ്കുവച്ചത് വിനയാരാജാണ്.